Good morning. ഇന്ന് നമ്മൾ ശതമാനത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. ശതമാനം അഥവാ Percentage. നമ്മൾ വായിക്കുന്നത് 100%. ഇത് നമ്മൾ വായിക്കുന്നത് 45%. അപ്പോൾ 25% എന്ന് പറഞ്ഞാൽ നമ്മളതിനെ 100-ൽ 25 എന്നാണ് എഴുതുന്നത്. ഒരു പരീക്ഷയ്ക്ക് 55% മാർക്ക് കിട്ടിയാൽ, ഒരു പരീക്ഷയ്ക്ക് നമുക്ക് 55% മാർക്ക് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം 100-ൽ 55 മാർക്ക് എന്നാണ് അർത്ഥം. അപ്പോൾ 55% മാർക്ക് എന്ന് പറഞ്ഞാൽ, 55% മാർക്ക് എന്ന് പറഞ്ഞാൽ 100-ൽ 55 മാർക്ക് എന്നാണ്. ഉദാഹരണത്തിന് നമുക്ക് 50 കുട്ടികൾ ഉള്ള ക്ലാസ്സിൽ 50 കുട്ടികൾ ഉള്ള ക്ലാസ്സിൽ പരീക്ഷയിൽ 38 പേർ വിജയിച്ചു. 38 പേർ വിജയിച്ചു. അപ്പോൾ വിജയിച്ചവരുടെ ശതമാനം, വിജയിച്ചവരുടെ ശതമാനം എത്ര? അപ്പോൾ ആകെ ആ ക്ലാസ്സിൽ 58 കുട്ടികളാണ് ഉള്ളത്, 50 കുട്ടികളാണ് ഉള്ളത്. അതിൽ 38 പേർ വിജയിച്ചു. അപ്പം വിജയിച്ച കുട്ടികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 50-ൽ 38 പേരാണ്. അങ്ങനെയെങ്കിൽ അവതിൻ്റെ വിജയിച്ചവരുടെ ശതമാനം കാണാൻ നമ്മൾ ചെയ്യുന്നത് 50-ൽ 38 ഇൻറ്റു 100.
അപ്പോൾ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുമ്പം 50-നെ ഒരു പ്രാവശ്യം 50 2 100. അപ്പം 38 × 2 സമം 8 2 16 ഇഷ്ടം 1 3 2 6 1 7. അപ്പോൾ എത്ര കിട്ടും? 76% എന്നർത്ഥം. അപ്പോൾ 50 കുട്ടികളുള്ള ക്ലാസ്സിനകത്ത് 38 പേർ ജയിച്ചാൽ ആ ക്ലാസ്സിലെ വിജയത്തിൻ്റെ ശതമാനം എന്ന് പറയുന്നത് 76% അവിടുത്തെ റിസൾട്ട്. അപ്പോൾ നമുക്കിനി അടുത്ത മറ്റൊരു കണക്ക് നോക്കാം. ഇവിടെ വിജയിച്ചവർ എന്ന് പറയുന്നത് അവരുടെ ശതമാനം, വിജയിച്ചവരുടെ ശതമാനം 76ആണ്, 76%. അപ്പോൾ തോറ്റവരുടെ ശതമാനം എന്ന് പറയുന്നത് 100 - 76% is equal to എത്ര വരും? 24%. 6 4 10, ഇഷ്ടം 1 7 2 9 1 10. 24% അവിടെ തോറ്റവരുടെ ശതമാനം. അപ്പോൾ നമുക്കത് ഈ രീതിയിലും കണ്ടുപിടിക്കാം, അല്ലാതെ നമുക്ക് മറ്റു രീതിയിലും കണ്ടുപിടിക്കാം. നോക്കാം, ഇവിടെ തോറ്റവരുടെ ശതമാനം എന്ന് പറയുന്നത് 50 കുട്ടികളുള്ളതിൽ 38 പേരാണ്. 50 കുട്ടികളിൽ എത്രയാണ്? 38 പേരാണ് വിജയിച്ചത്. അപ്പോൾ അവിടെ തോറ്റവരെന്ന് പറയുന്നത് എത്രയാണ്? 18 പേരാണ്, 12 പേരാണ്. അപ്പോൾ 12 എത്ര ശതമാനമാണ്? അപ്പോൾ 50-ൽ 12 × 100 സിക്കിൾ ഇവിടെ നോക്കട്ടോ. 50 2 100 സമത്ര 12 2 12 2 24. അപ്പം എത്ര ശതമാനം വരും? 24% ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ രണ്ട് രീതിയിലും ആ ശതമാനത്തെ നമുക്ക് കണ്ടുപിടിക്കുവാൻ സാധിക്കും. അപ്പോൾ നമുക്കടുത്തത് മറ്റൊരു ഉദാഹരണം നോക്കാം. ഒരു പെട്ടിയിൽ 30 പഴങ്ങളുണ്ട്. ഒരു പെട്ടിയിൽ 30 പഴങ്ങൾ ഉണ്ട്. ഒരു പെട്ടിയിൽ 30 പഴങ്ങൾ ഉണ്ട്.
അതിൽ 12 എണ്ണം ആപ്പിളാണ്. അതിൽ 12 ആപ്പിള്. അടുത്തത് 8 എണ്ണം ഓറഞ്ച്, 8 എണ്ണം ഓറഞ്ച്. അടുത്തത് 3 പൈനാപ്പിൾ, 7 പേരയ്ക്ക. അപ്പോൾ ഇവരുടെ ഓരോന്നിൻ്റെയും ശതമാനം, ഓരോന്നിൻ്റെയും ശതമാനം നോക്കാം നമുക്ക്. ആപ്പിൾ ആകെയുള്ളത് പെട്ടിക്കകത്ത് 30 പഴങ്ങളാണ്. അപ്പോൾ 30-ൽ എത്ര ആപ്പിളുണ്ടോ നോക്കാം. 30-ൽ ആകെയുള്ള ആപ്പിളിൻ്റെ എണ്ണം എത്രയാണ്? 12ആണ്. അപ്പോൾ അതിൻ്റെ Percentage കണ്ടുപിടിക്കാൻ 30-ൽ 12 × 100. അപ്പോൾ നമ്മളിവിടെ വെട്ടി ചെയ്യുമ്പോൾ ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യവും പോകും. പോയിട്ട് 12/3. അപ്പോൾ 3ഉം 12 ഇട്ടാൽ 4 വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ 4 ഗുണം 10 സമത്രം 40%. അപ്പോൾ അത് 40%. അടുത്ത നമ്മൾ നോക്കാം ഓറഞ്ച്. അപ്പോൾ ആകെയുള്ള പഴങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 30ആണ്. അതിൽ ഓറഞ്ചിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 8ആണ്. അപ്പോൾ അതിൻ്റെ Percentage എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ നേരത്തെ പോലെ 0 0 വെട്ടി പോയിട്ട് ഇവിടെ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ 8 ഗുണം 10/3. അപ്പോൾ 8 ഗുണം 10 3 പറഞ്ഞാൽ 80/3ആണ്. അപ്പോൾ നമ്മളിതിനിവിടെ ഭാഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 80-നെ 3 കൊണ്ട് ഭാഗിക്കുക. 3 2 6, 8-ൽ 6 പോയാൽ 2 20. അപ്പോൾ 6 3 18 പോയിട്ട് 2. അപ്പോൾ ഇനി താത്തിറക്കാനായിട്ട് നമുക്കൊന്നുമില്ല, 0 കൊടുക്കും, ഇവിടെ ദശാംശം കൊടുക്കുക. വീണ്ടും 3 6 6 3 18, വീണ്ടും 2 0 6, ഇങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അതിൻ്റെ Percentage എന്ന് പറയുന്നത് 26.66% ഓറഞ്ച്. അടുത്ത് നമ്മൾ നോക്കാം പൈനാപ്പിൾ.
അപ്പോൾ പൈനാപ്പിൾ എന്ന് പറയുന്നത് 3 പൈനാപ്പിൾ. അപ്പം 3 ബൈ ആകെയുള്ള പഴങ്ങളെന്ന് പറയുന്നത് 30ആണ്. 30-ൽ 3 ഇൻറ്റു 100%. ഇവിടെ നമുക്ക് ഈ പൂജ്യവും ഈ പൂജ്യവും പോയി, ഈ മൂന്നും ഈ മൂന്നും വെട്ടി, ബാക്കി നമുക്ക് എന്താ 10%. അപ്പം 10% എന്താണ്? ആപ്പിൾ ആണ്, പൈനാപ്പിളാണ് ഉള്ളത്. അടുത്ത് നമ്മൾ നോക്കാം പേരയ്ക്ക. അപ്പം പേരയ്ക്ക എന്ന് പറയുന്നത് ആകെയുള്ള 7ആണ്. അപ്പം 30-ൽ 7 പേരയ്ക്ക ഇൻറ്റു 100. അപ്പം ഇവിടെ നമ്മൾ 0 0 വെട്ടിപ്പോട്ട് ബാക്കി എത്ര ഇടും? 70/3. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യണം? 70നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 3 2 6 1 10 3 9 വീണ്ടും 1 0 കൊടുത്ത് ഇപ്പോൾ ഇവിടെ ദശാംശ 3 9 1. അപ്പം 23.33% പേരയ്ക്ക. അപ്പോൾ ശതമാനം കണ്ടുപിടിക്കുന്നത് ഇത്തരത്തിലാണ് നമ്മൾ ശതമാനം കണ്ടുപിടിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം ഭിന്നസംഖ്യകളുടെ, അതായത് മിശ്ര ഭിന്നങ്ങളുടെ ശതമാനം നമുക്ക് കാണുന്ന രീതി നമുക്ക് നോക്കാം. അപ്പോൾ നോക്കാം, 5 2/1%, അത് 5 2/1% അത് കാണുന്നത് എങ്ങനെ നോക്കാം. ഇപ്പം നമ്മളിതിനെ 5 2/1 പറയുന്നത് മിശ്ര ഭിന്നമാണ്. ആ മിശ്ര ഭിന്നത്തെ നമ്മൾ എങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത്? 5 ഗുണം 2, 5 2 10, അത് ബ്രാക്കറ്റ് ഇട്ട് പ്ലസ് 1/2. അപ്പോൾ 5 2 10 1 11. അപ്പോൾ 5 ഇൻറ്റു 2 പ്ലസ് 1/2 Percentage. അപ്പോൾ is equal to 5 2 10 plus 1/2 percentage. വീണ്ടും നമ്മൾ താഴോട്ട് എഴുതുമ്പോൾ 10 1 11/2%. അപ്പോൾ 5 2/1% എന്ന് പറഞ്ഞാൽ മിശ്രഭിന്നത്തിൻ്റെ പെർസെൻറ്റേജാണ്. അത് നമ്മളോട് നിന്ന് വിഷഭിന്നത്തിൻ്റെ പെർസെൻറ്റേജിലേക്ക് നമ്മൾ മാറ്റും. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? വീണ്ടും നമുക്ക് 11നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ ഭാഗത്തേക്ക് വരും. അപ്പോൾ ഇതിനെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതെന്ന് പറഞ്ഞത് 5% 5% എന്നാൽ 100-ൽ 5 എന്നാണ് അർത്ഥം. അപ്പോഴങ്ങനെ വരുമ്പോൾ 2-ൽ 11% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11/2 ഇൻറ്റു 100 is equal to എന്താണ്? 11/200 എന്നത്.
അതാണ് ആ മിശ്ര ഭിന്നത്തെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് അടുത്ത് നോക്കാം, 6 1/4%. ഇവിടെ നമ്മൾ നേരത്തെ പോലെ 6 4 24, 6 ഗുണം 4 പ്ലസ് 1 ബൈ 4, അത് Percentage is equal to 6 4 24 1 25 by 4 Percentage. അപ്പം 4-ൽ 25%. അപ്പം ഇതും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഒരു 50% എന്ന് പറഞ്ഞാൽ 50% 50% എന്ന് പറഞ്ഞാൽ 1/2 എന്നാണ് അർത്ഥം. 1/2 എന്ന് പറയുന്ന കാര്യം എന്താ? 50/100 ആണ് 50%. അപ്പം വെട്ടി ചെയ്യുമ്പം 5/2, that is equal to 1/2. അങ്ങനെയാണ് 50% is equal 1/2 കിട്ടുന്നത്. അതുപോലെ നമുക്ക് 25% is equal to അതെത്ര വരുന്നത്? 1/4 ആണ്. 25% 1/4. അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് വരുന്നത്. 25/100 is equal to, അപ്പോൾ നോക്കാം ഇവിടെ നമുക്ക് 5 കൊണ്ട് വെട്ടി ചെയ്യാം. 5 5 25, 5 2 10 0, വീണ്ടും 5 കൊണ്ട് 1 5 5 1 4 4, അപ്പം എന്നിട്ടും 1/4. അതുപോലെ 75%, 75% എന്ന് പറഞ്ഞാൽ 100-ൽ 75 എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിതിനെ വെട്ടിക്രിയ ചെയ്യുമ്പോൾ 75/100-നെ നമ്മൾ വെട്ടിക്രിയ ചെയ്യുമ്പോൾ 5 കൊണ്ട് വെട്ടുമ്പോൾ 5 2 10 0, ഇവിടെ 1 5 5 25, 5 5 25. വീണ്ടും നമ്മൾ 5 കൊണ്ട് വെട്ടുമ്പോൾ 5 3 15, 5 4 20, ബാക്കി തൊട്ടും 3/4 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.